തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ നേരിട്ട തിരിച്ചടി വിലയിരുത്തുന്നതിനായി CPIM Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേരുകയാണ്. വിശദാംശങ്ങൾ സുനിൽ ഇലന്തൂർ നൽകുന്നു. സുനിൽ, അല്പനേരം മുമ്പ് തോമസ് ഐസക് പറഞ്ഞതുപോലെ വിഭാഗീയത പരിഹരിക്കുമെന്ന് പറയുന്നു. അതായത് വിഭാഗീയത ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇത് ചിലയിടങ്ങളിൽ പാർട്ടിക്ക് തിരിച്ചടിയായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെയാണ് ഈ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അജണ്ടയാവുക?
അനന്തു, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ തിരിച്ചടി വിലയിരുത്തുന്നതിനും മുതിർന്ന നേതാവ് KC Rajagopal ex-MLA CPIM area secretary സ്റ്റാലിനെതിരെ നടത്തിയ പരസ്യ വിമർശനം സംബന്ധിച്ചും ചർച്ച ചെയ്യുന്നതിനും വിവാദമായ പോറ്റിയെ കേറ്റിയെ എന്ന തുടങ്ങുന്ന പാരഡി ഗാനത്തിനെതിരെ കേസ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആലോചിക്കുന്നതിനുമായാണ് CPIM Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇന്ന് രാവിലെ 11 മണിയോടെ ജില്ലാ കമ്മിറ്റി ഓഫീസായ EMS മന്ദിരത്തിൽ ആരംഭിച്ച സെക്രട്ടേറിയറ്റ് യോഗം 5 മണിയോടടുത്തും തുടരുകയാണ്. മുതിർന്ന നേതാവായതിനാൽ തന്നെ KC രാജഗോപാലിനെതിരെ കാര്യമായ നടപടികൾ ഉണ്ടാവാനിടയില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. പാരഡി ഗാനത്തിനെതിരെ കോടതിയെ സമീപിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംസ്ഥാന ഘടകത്തിന് വിടാനാണ് സാധ്യത. തിരഞ്ഞെടുപ്പ് പരാജയം സംബന്ധിച്ച വിഷയങ്ങൾ നാളെ നടക്കുന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ചർച്ച ചെയ്യും. അനന്തു.
ശരി, വ്യക്തമാണ്. എന്തായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ നേരിട്ട തിരിച്ചടി വിലയിരുത്തുന്നതിനായും അതോടൊപ്പം തന്നെ ഈ പാരഡി ഗാനം വിവാദത്തിലുമെല്ലാം CPIM Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം പുരോഗമിക്കുകയാണ്. സുനിൽ ഇലന്തൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.